നമ്മുടെ പാപം മൂലം വഴിതെറ്റിന്റെ അനുഭവത്തിൽ ആയിരുന്ന നമ്മെ വീണ്ടെടുപ്പാനായി മനുഷ്യനായി ലോകത്തിലേക്ക് കടന്നുവന്ന കാൽവരി കൊലക്കളത്തിലേക്ക് ഭാരമേറിയ കുരിശും വഹിച്ചുകൊണ്ട് നടന്നു കയറി ക്രൂശിൽ തൻ്റെ കൈകാൽ വിരിച്ച് ജീവനെ അർപ്പിച്ചതിലൂടെ നമുക്ക് നിത്യരക്ഷ പ്രദാനം ചെയ്ത യേശു കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രൂശിനെ ആഴമായി ധ്യാനിക്കുന്ന അനുഗ്രഹീതമായ ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകാൻ. ഇന്ന് വലിയ നോമ്പിലെ പതിനെട്ടാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം കർത്താവിൻ്റെ ദീർഘക്ഷമ എന്ന രക്ഷ എന്നതാണ്. അതിന് ആധാരമായി പത്രോസ് അപ്പോസ്തലൻ എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ പതിനാലാമത്തെ വാക്യം വായിച്ചോളട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഇവയ്ക്കായി കാത്തിരിക്കയാൽ അവൻ നിങ്ങളെ കറയും കളങ്കവും ഇല്ലാത്തവരായി സമാധാനത്തോടെ കാൺമാൻ ഉത്സാഹിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമയെ രക്ഷ എന്ന് വിചാരിപ്പിൻ. രക്ഷ യേശു കർത്താവിലൂടെ നമുക്ക് നൽകപ്പെട്ട അനുഗ്രഹീതമായ അനുഭവമത്രേ. പാപത്തിന്റെ അടിമത്തത്തിൽ അകപ്പെട്ടുപോയ മനുഷ്യനെ അതുമൂലം മരണമെന്ന അവസ്ഥാനത്തിൽ യാഥാർത്ഥ്യത്തിൻ കീഴിലായ മനുഷ്യവർഗത്തെ തൻ്റെ ജീവൻ നൽകി മരണത്തെ പുൽകുന്നതിലൂടെ രക്ഷയുടെ നിത്യജീവന്റെ അനുഭവം മടക്കി നൽകിയ ദിനങ്ങളാണ് ഇത്. അപ്രകാരം നമുക്ക് രക്ഷ അനുഭവേദ്യമായി തീരുമ്പോൾ, ഞാനും നിങ്ങളും ആ നിത്യജീവന്റെ അവകാശിയായി മാറുമ്പോൾ, ആ നിത്യജീവന് നാം അവകാശിയായി മാറ്റപ്പെടുന്നതിന് പിന്നിൽ ദൈവം തമ്പുരാൻ നമ്മളോട് കാണിക്കുന്ന ഒരു ദീർഘക്ഷമയുണ്ട് എന്ന് നാം മറന്നു പോകരുത്. യേശു തമ്പുരാൻ പറഞ്ഞ അനുഗ്രഹീതമായ ഉപമകളിൽ ഒന്നാണ് മുടിയനായ പുത്രൻ എന്ന് നാം ഓമന പേരിട്ട് വിളിക്കുന്ന കഥ. ആ ഉപമയിൽ ഇളയ മകൻ തനിക്കുള്ളത് എല്ലാം സ്വരൂപിച്ച് തൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിന് അപ്പന്റെ അടുത്ത് നിന്ന് ദൂരദേശത്തേക്ക് യാത്രയാകുന്നുണ്ട്. ഏറെ സമ്പാദ്യം കയ്യിൽ ആക ലഭിച്ചപ്പോൾ അവനത് എങ്ങനെ ഉപയോഗിക്കണം എന്നറിയാതെ തന്നിഷ്ടപ്രകാരം അത് മുഴുവനും ക്ഷണനേരം കൊണ്ട് ധൂർത്തടിച്ച് ഒന്നുമില്ലാത്തവനായി മാറിപ്പോകുന്നുണ്ട് ആ മകൻ. തനിക്ക് കൂടെയുണ്ടാകും എന്ന് താൻ കരുതിയ തൻ്റെ സുഹൃത്ത് വലയം, തൻ്റെ കൂടെ എന്നും ഉണ്ടാകും എന്ന് താൻ കരുതിയ ബന്ധങ്ങൾ, തൻ്റെ പണം, സമ്പാദ്യം എല്ലാം നഷ്ടപ്പെട്ട ഒരു വല്ലാത്ത ജീവിത അനുഭവത്തിൽ ചെന്ന് നിൽക്കുന്നുണ്ട് ഇവൻ. വേദപുസ്തകം നാം വായിക്കുമ്പോൾ അതിൻ്റെ ആഴം നമുക്കറിയാം. എല്ലാറ്റിനും ഒപ്പമുണ്ടായിരുന്നവർ അറിയാത്ത ഭാവേന മടങ്ങിപ്പോവുക. തൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് അനുഭവിച്ചവർ താൻ ആരെന്ന് അറിയാതെ പുറംതിരിഞ്ഞു പോവുക. എത്ര വേദനാജനകമായ അനുഭവമാണ്. അതിലൂടെ കടന്ന് ഒരു നേരത്തെ ആഹാരം കഴിപ്പാൻ വകയില്ലാത്ത വിശപ്പ് എന്ത് എന്ന് ആഴമായി അനുഭവിച്ചറിഞ്ഞ അവസ്ഥയിൽ താൻ ഒരു ജോലിക്കാരനായി, കൂലിക്കാരനായി മാറുന്നുണ്ട്. അവിടെയും തൻ്റെ വിശപ്പ് അടക്കുവാൻ കഴിയാതെ വന്നപ്പോൾ പന്നിക്ക് നൽകുന്ന വാളവര തിന്ന് തൻ്റെ വിശപ്പടക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിന്റെ പരുപരുത്ത യാഥാർത്ഥ്യത്തിൽ വീണുപോകുന്നുണ്ട് ഈ മകൻ. എന്നാൽ ആ യാഥാർത്ഥ്യത്തിൽ ആയിത്തീരുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഒരു വലിയ തിരിച്ചറിവുണ്ടാകുകയാണ്. താൻ വിട്ടിട്ട് പോന്ന ഭവനത്തെക്കുറിച്ച്, താൻ പുറകിൽ ഉപേക്ഷിച്ചു കളഞ്ഞ തൻ്റെ പിതാവിനെക്കുറിച്ച്, തൻ്റെ ഭവനത്തിൽ തൻ്റെ പിതാവിൻ്റെ വേലക്കാർ അനുഭവിക്കുന്ന അനുഗ്രഹീതമായ സൗഭാഗ്യങ്ങളെക്കുറിച്ച് അവനൊരു മടങ്ങിപ്പോക്കിന് തയ്യാറെടുക്കുകയാണ്. അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തൻ്റെ പിതാവിനോട് പറയുവാൻ അവനൊരു വാക്ക് എഴുതി വെക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു, നിന്റെ മകനെന്ന് വിളിപ്പാൻ ഞാൻ യോഗ്യനല്ല, ഒരു കൂലിക്കാരനെ പോലെ എന്നെ കൈക്കൊള്ളണമേ. അവൻ പറഞ്ഞു പഠിച്ചിട്ടാണ് യാത്ര തിരിക്കുന്നത് പിതാവിൻ്റെ ഭവനത്തിലേക്ക്. എന്നാൽ അവൻ ചിന്തിച്ചതിന് വിപരീതമായിട്ടാണ് പിന്നീട് സംഭവിക്കുന്നതായി നാം കാണുക. വഴിയരികെ അങ്ങ് ദൂരെ അവനെ കണ്ട മാത്രയിൽ പിതാവ് ഓടി ഇറങ്ങി വരികയാണ്.
എല്ലാം നഷ്ടപ്പെടുത്തിയവനാണ്. തൻ്റെ വസ്തുവകകളിൽ ഒരു സിംഹഭാവം, ഒരു മടിയും ദാക്ഷിണ്യവും കൂടാതെ ധൂർത്തടിച്ചു കളഞ്ഞവനാണ്. എന്നിരുന്നാൽ തന്നെയും തൻ്റെ മകൻ ദൂരവേ വരുന്നത് കണ്ട് ഓടി ഇറങ്ങിച്ചെല്ലുന്ന, വഴിത്തലയ്ക്കലോളം ഇറങ്ങിച്ചെല്ലുന്ന സ്നേഹനിധിയായ ഒരു പിതാവിനെ നാം അവിടെ കാണുന്നുണ്ട്. അവൻ ഇറങ്ങിച്ചെല്ലുക മാത്രമല്ല, പിതാവിൻ്റെ മുൻപിൽ താൻ നിൽക്കുമ്പോൾ ഈ മകൻ തൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ പറയണം, പിതാവിനോട് പറയണമെന്ന് ഉറപ്പിച്ച് പഠിച്ചു വച്ചിരുന്ന ആ വാക്യം അവൻ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു, നിന്റെ മകനെന്ന് വിളിപ്പാൻ ഞാൻ യോഗ്യനല്ല. ഇത്രയും അവൻ പറയുന്നതായി വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. തുടർന്ന് അവൻ പറയുവാൻ മനസ്സിൽ ഒരുക്കി വെച്ചിരുന്ന വാക്യങ്ങൾ പൂർത്തീകരിക്കാൻ അവന്റെ അപ്പൻ അവനെ സമ്മതിക്കുന്നില്ല. തുടർന്ന് നാം കാണുന്നുണ്ട്, ഭൃത്യന്മാരെ വിളിക്കുകയാണ്. അവന്റെ വസ്ത്രം മാറി പുതുവസ്ത്രം ധരിപ്പിക്കുന്നു, കാലിൽ ചെരുപ്പിടുവിക്കുന്നു, കൈക്ക് മോതിരം അണിയിക്കുന്നു. അങ്ങനെ എന്താണോ അവന് നഷ്ടപ്പെട്ടു പോയത് ആ അനുഭവത്തിലേക്ക് അവനെ മടക്കി വരുത്തുന്നുണ്ട്. എത്ര സ്നേഹനിധിയായ പിതാവ്! അവന്റെ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങൾ അവന് മടക്കി കിട്ടുവാൻ ഇടയായതൊറ്റ കാരണം കൊണ്ടാണ്. തനിക്കുള്ളതെല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടും എല്ലാം ധൂർത്തടിച്ചു കളഞ്ഞിട്ടും പിതാവിൽ നിന്ന് ഏറെ ദൂരെ പിതാവിനെ അലക്ഷ്യമാക്കി യാത്ര ചെയ്തിട്ടും അവനെ സ്നേഹിച്ച ഒരപ്പൻ, അവന്റെ എല്ലാ അനുഭവങ്ങളെയും ക്ഷമിച്ച് അവനെ മാറോട് ചേർത്തു നിർത്തിയ ഒരു ദൈവം, ഒരപ്പൻ, സ്നേഹനിധിയായ അപ്പൻ. പ്രിയ ദൈവജനമേ, നാം ഈ നോമ്പിന്റെ അനുഭവങ്ങളിലും ധ്യാനിക്കുക ആ സ്നേഹനിധിയായ സ്വർഗത്തിലെ പിതാവിനെയാണ്. അവൻ നമ്മളോട് കാണിച്ച ദീർഘക്ഷമ അത് എത്ര പറഞ്ഞാലും നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റാത്തതാണ്. ഒട്ടും യോഗ്യത ജീവിതത്തിൽ നാം തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കില്ലാതിരുന്നിട്ടും തൻ്റെ ദീർഘക്ഷമയാൽ നമ്മെ രക്ഷയുടെ അനുഭവത്തിലേക്ക് നിലനിർത്തുന്ന ഒരു ദൈവം തമ്പുരാൻ ഉണ്ട് എന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, തിരിച്ചറിയേണ്ടത്, നാം ഇന്ന് ആയിരിക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ ദീർഘക്ഷമയെന്ന രക്ഷയുടെ ഫലമാണ് എന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്. ഈ വലിയ നോമ്പിന്റെ അനുഭവങ്ങൾ അത് ആഴമായി തിരിച്ചറിയുവാൻ നമുക്ക് ഇടയായിത്തീരണം. ആ ദൈവം തമ്പുരാൻ ദീർഘക്ഷമയോടെ നമുക്ക് നൽകിയ രക്ഷയുടെ അനുഭവം തുടർന്നും അനുഭവിപ്പാൻ നമ്മെ തന്നെ ഈ നോമ്പ് ദിനങ്ങളിൽ ഒരുക്കാം. അതിന് ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.